ऊपर देखो मस्जिद मस्जिद, सामने देखो मस्जिद मस्जिद, पीछे देखो मस्जिद मस्जिद, पूरे पूरे मस्जिद मस्जिद. പള്ളി മിനാരങ്ങളെ ചൂണ്ടിയാണ് പറഞ്ഞത്, മേപ്പോട്ട് നോക്കൂ പള്ളികൾ, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ പള്ളികൾ, മുന്നിലേക്ക് നോക്കൂ പള്ളികൾ, എവിടെ നോക്കിയാലും പള്ളികൾ. അങ്ങനെ പള്ളികളുള്ള ഒരു ജില്ല എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഇനി എന്തിനൊരു പാകിസ്ഥാൻ എന്ന് ചോദിച്ചവരല്ലേ കോൺഗ്രസ്സുകാർ? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ, മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
അദ്ദേഹം സംസാരിക്കട്ടെ എന്ന്, അദ്ദേഹം സംസാരിക്കട്ടെ എന്ന്, സംസാരിക്കട്ടെ എന്ന്. പ്ലീസ് പ്ലീസ്.
അതെ, ഞാൻ പറഞ്ഞു വരാം മാത്യു, ഞാൻ അതിലേക്കാണ് വരുന്നത്.
അല്ല, അങ്ങയുടെ സമയം പോകുന്നുണ്ട് കേട്ടോ ജലീൽ, അങ്ങയുടെ സമയം പോകുന്നുണ്ട്.
സാർ, ഇവര് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ.
ഇനി തരാൻ പറ്റില്ല, 5 മിനിറ്റായി.
ഇവര് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ.
യെസ്.
RSS അവരുടെ ബൈബിളായിട്ട് കാണുന്നത് ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന ഗോൾവാൾക്കറുടെ വിചാരധാര എന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. അത് കോൺഗ്രസ്സുകാരെ കുറിച്ചോ സോഷ്യലിസ്റ്റുകാരെ കുറിച്ചോ അല്ല. രണ്ട് മതവിഭാഗങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ? ഹിന്ദുത്വ പൈതൃക സംസ്കാരത്തിന്റെ ശത്രുക്കൾ എന്നെണ്ണി പറഞ്ഞപ്പോ മുസ്ലിങ്ങളെക്കുറിച്ച് പറഞ്ഞു, ക്രൈസ്തവരെക്കുറിച്ച് പറഞ്ഞു. ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. ആരെക്കുറിച്ചാണത്? കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാരാണ് RSSന്റെ കൂടെ നിൽക്കുന്നത് എന്നാക്ഷേപിക്കുന്നത് എന്തുമാത്രം അബദ്ധജടിലമാണ്. സാർ, നമുക്ക് നമ്മളുടെ രാജ്യത്ത് ഇതുവരെ നടന്നിട്ടുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചും എടുത്തു പരിശോധിക്കാം. എന്ത് നിലപാടായിരുന്നു RSSന്റെ എതിർക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ സ്വീകരിച്ചത്? സാർ, 21 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കാലത്താണ് PTA Rahim Sahib Moideen പള്ളിയിൽ നിൽക്കുമ്പോൾ അന്ന് ജനസംഘത്തിന് വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ധാരാസിംഗിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുസ്തി ചാമ്പ്യന്മാരും കായിക താരങ്ങളുമായിട്ടുള്ള ആളുകൾ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ഒരു സമ്മേളനവും പ്രകടനവും നടത്തിയത്. ആ പ്രകടനത്തിൽ കേട്ട മുദ്രാവാക്യം ഇന്നും അദ്ദേഹം ഓർത്തെടുത്ത് എന്നോട് പറഞ്ഞു, ഊപ്പർ ദേഖോ മസ്ജിദ് മസ്ജിദ്, സാംനെ ദേഖോ മസ്ജിദ് മസ്ജിദ്, പീച്ചെ ദേഖോ മസ്ജിദ് മസ്ജിദ്, പൂരെ പൂരെ മസ്ജിദ് മസ്ജിദ്. പള്ളി മിനാരങ്ങളെ ചൂണ്ടിയാണ് പറഞ്ഞത്, മേപ്പോട്ട് നോക്കൂ പള്ളികൾ, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ പള്ളികൾ, മുന്നിലേക്ക് നോക്കൂ പള്ളികൾ, എവിടെ നോക്കിയാലും പള്ളികൾ. അങ്ങനെ പള്ളികളുള്ള ഒരു ജില്ല എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഇനി എന്തിനൊരു പാകിസ്ഥാൻ എന്ന് ചോദിച്ചവരല്ലേ കോൺഗ്രസ്സുകാർ?
മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ, മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
അദ്ദേഹം സംസാരിക്കട്ടെ എന്ന്, അദ്ദേഹം സംസാരിക്കട്ടെ എന്ന്, സംസാരിക്കട്ടെ എന്ന്. പ്ലീസ് പ്ലീസ്, മറുപടി പറയട്ടെ. പ്രതിപക്ഷ നേതാവില്ലേ?
മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ കുട്ടി പാകിസ്ഥാൻ എന്ന് വിളിച്ചത് ആരാണ്?
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗമില്ലേ? പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളും, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളും. അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്ററപ്റ്റ് ചെയ്യുന്ന രീതി ശരിയല്ല, ഇത് ശരിയല്ല. നിങ്ങൾ മറുപടി പറഞ്ഞോ, മറുപടി പറഞ്ഞോ.
എന്ത് ചെയ്യട്ടെ?
ഇവിടെ മറുപടി പറയാൻ പ്രതിപക്ഷ നേതാവില്ലേ? പ്രതിപക്ഷ നേതാവ് പറയട്ടെ, പ്രതിപക്ഷ നേതാവ് പറയട്ടെ. യെസ് യെസ്, പരിശോധിക്കാം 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 പരിശോധിക്കാം. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. പരിശോധിക്കുക. ഇങ്ങനെ വന്നിട്ടല്ല പറയേണ്ടത്. അതിനൊരു ക്രമമുണ്ട്, ഫ്ലോറിനൊരു ക്രമമുണ്ട്. ഇവിടെ വന്നിട്ടല്ല പറയേണ്ടത്, വെളിയിൽ വന്നിട്ടല്ല പറയേണ്ടത്. അതിനൊരു ക്രമമുണ്ട്. നിങ്ങൾ ക്രമമുണ്ടല്ല, ഇവിടെ വന്നിട്ട് മുദ്രാവാക്യം വിളിക്കാനല്ല കേട്ടാ. യെസ് യെസ്, അവിടെ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കണം, ഇരിക്കാൻ പറയണം. നിങ്ങൾ അവിടെ പോയിരിക്കണം, അവിടെ പോയിരിക്കണം. അതൊന്നും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ പറയണം. യെസ്,
എനിക്ക് പ്രൊട്ടക്ഷൻ തരണം.
അവിടെ പോയിരിക്ക, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്കണം, അവിടെ പോയിരിക്കണം.
മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് അന്ന് സമരം നടത്തിയ കോൺഗ്രസുകാർക്കെതിരായി CH Muhammad Koya Sahib പറഞ്ഞ വാക്കാണ് സാർ ഞാൻ പറഞ്ഞത്. അല്ലാതെ എന്റെ വാക്കല്ല, എന്റെ വാക്കല്ല അത്. പഴമക്കാരായിട്ടുള്ള ലീഗുകാരോട് ചോദിച്ചു നോക്കണം. ഞാൻ വായിച്ചിട്ടുണ്ടത്, പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അന്ന് CH അങ്ങനെ പ്രസംഗിച്ചത്. സാർ, ജില്ലാ രൂപീകരണത്തെ മാത്രമല്ല സാർ കോൺഗ്രസ് എതിർത്തത്, അല്ലെങ്കിൽ ജനസംഘക്കാരെ എതിർത്തത്. സാർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ സർവകലാശാല വന്നപ്പോ എന്തായിരുന്നു പലരും ഇവിടെ പറഞ്ഞിരുന്നത്? ഇതാ മലബാറിലെ അലിഗഡ് മലപ്പുറം ജില്ലയിൽ സ്ഥാപിതമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. സാർ, മലപ്പുറം ജില്ലാ രൂപീകരണത്തെയും മലപ്പുറത്തിന്റെ ഉൾക്കാമ്പിനെയും എതിർത്തത് ജനസംഘവും ജനസംഘത്തിന്റെ കൂടെ നിന്ന് കോൺഗ്രസുമാണ്. 1921 മലബാർ കലാപത്തെ, 1921 മലബാർ കലാപത്തെ വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ്? വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ്? അവരെ എന്നാണ് നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളായി അംഗീകരിച്ചത്? 1921 ബ്രിട്ടീഷ് വിരുദ്ധ സമരം.
3-4 മിനിറ്റ്.
ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ, ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ പ്രതിപക്ഷ നേതാവെ ഒന്ന് കേൾക്ക്. നിങ്ങൾ വേറൊരു മനുഷ്യൻ ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ പറയല്ലോ ഞാൻ സംസാരിക്കൂല, അവർ നിർത്തട്ടേന്ന്. എനിക്കും അങ്ങനെ തന്നെയാണ്, നിങ്ങളെ പോലെ തന്നെയാണ്. വേറൊരാൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല.
Yes yes,
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സാർ, ഇങ്ങനെ ജനസംഘത്തിന്റെ കൂടെ നിന്നുകൊണ്ട് കോൺഗ്രസ് ആണ് സാർ മലപ്പുറത്തിന്റെ ഉള്ളടക്കത്തെയും മലപ്പുറത്തിന്റെ സംസ്കാരത്തെയും എതിർത്തത്. 1921 മലബാർ കലാപത്തെ ഒറ്റുകൊടുത്തതും അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ല എന്ന് 1972 വരെ പറയുകയും ചെയ്തത് കോൺഗ്രസ് ആണ്. 1972 ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് 1921 മലബാർ കലാപത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അംഗീകരിക്കുവാൻ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത്. അതെ, ഞാൻ പറഞ്ഞു വരാം മാത്യു, ഞാൻ അതിലേക്കാണ് വരുന്നത്.
അല്ല, അങ്ങയുടെ സമയം പോകുന്നുണ്ട് കേട്ടോ ജലീൽ, അങ്ങയുടെ സമയം പോകുന്നുണ്ട്.
സാർ, ഇവര് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ.
ഇനി തരാൻ പറ്റില്ല, 5 മിനിറ്റായി.
ഇവര് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സാർ.
യെസ് യെസ്,
ഇത് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ട്. അല്ല, ഞാൻ നിൽക്കല്ലേ, നിങ്ങൾ അവിടെ ഇരിക്കേ.
അതാ
പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്കേ, ഞാൻ നിൽക്കല്ലേ, ഞാൻ നിൽക്കല്ലേ.
ഒരു മന്ത്രി എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്, എല്ലാവരും എഴുന്നേറ്റിക്കല്ല.
ഇത് കഴിഞ്ഞാൽ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ടല്ലോ. ഇതേ സമീപനമാണോ അങ്ങ് പ്രതീക്ഷിക്കുന്നത്? അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ബഹളുണ്ടാക്കിക്കോ, ബാക്കി ഇവിടെ നടത്തിക്കോളാം.
യെസ് യെസ്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. Yes Jaleel, Jaleel continue, Jaleel continue, Shri Jaleel continue, Shri Jaleel continue ചെയ്തോ, ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ. അല്ല, അങ്ങനെ പേടിപ്പിച്ചിരുന്നില്ല, പറഞ്ഞതാണ്. യെസ് ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ.
സാർ,
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഞാൻ നിൽക്കണം.
യെസ് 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 യെസ്, പറയാം പറയാം. യെസ്, പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ. അങ്ങനെ സമയം പോകുന്നുണ്ട്, തരാൻ പറ്റില്ല.
സാർ, എന്റെ സമയം അപഹരിക്കല്ലേ സാർ?
ഇനി 2 മിനിറ്റാണ് ബാക്കി. അത് നിങ്ങളുടെ ഇഷ്ടമല്ല, 2 മിനിറ്റ് ബാക്കിയുള്ളൂ, സമയം തരാൻ പറ്റില്ല.
അവരെന്റെ സമയം അപഹരിക്കില്ലേ? അവരെന്റെ സമയം അപഹരിക്കല്ലേ സാർ?
നിങ്ങൾ മിണ്ടാതിരുന്നോ തരാൻ പറ്റുന്നല്ല. യെസ്, അങ്ങ് കണ്ടിന്യൂ.
എനിക്ക് പ്രൊട്ടക്ഷൻ തന്നില്ലെങ്കിൽ ഞാൻ സംസാരിക്കില്ല.
യെസ്, അങ്ങ് കണ്ടിന്യൂ. അത് നിങ്ങളെ ഇഷ്ടം, അത് നിങ്ങളെ ഇഷ്ടം.
മറ്റുള്ളവർ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സംസാരിക്കുമ്പോ അവർ ബഹളം വെക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല സ്പീക്കർ സാർ.
അങ്ങനെ പിൻഡ്രോപ്പ് സൈലൻസ് ആക്കാൻ പറ്റുന്നില്ല, ആരും കേൾക്കുന്നില്ല പറയുന്നത്.
എനിക്കെങ്ങനെ കഴിയാ സാർ?
അല്ല, പറയുന്നില്ല, മിണ്ടാണ്ടിരുന്നോ? അല്ല, 6 മിനിറ്റ് അധികമൊന്നും ആയിട്ടില്ല, അത് റിവേഴ്സ് വന്നതാണ്. 6 മിനിറ്റ് ഒന്നും അധികമായിട്ടില്ല, അധികമായിട്ടില്ല, അങ്ങനെ കാണണ്ട,
സാർ സാർ, ഈ സഭയിൽ RSSന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെ ഒരു പട്ടിക എടുത്താൽ ആരാണ് സാർ അതിൽ മുൻപന്തിയിൽ നിൽക്കുക?
അധികമായിട്ടൊന്നുമില്ല.
RSSന്റെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ പിണറായി വിജയൻ ഇന്ന് വരെ സംസാരിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവെ, അങ്ങ് ഗോൾവാൾക്കറുമായി ബന്ധപ്പെട്ട ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു സെമിനാറിൽ സംസാരിച്ചില്ലേ? വിളക്ക് കൊളുത്തിയില്ലേ? ഗോൾവാൾക്കറുടെ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങ് തൊഴുതില്ലേ? സാർ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാർ, കേരള രാഷ്ട്രീയത്തിലല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ RSS വിരുദ്ധരാരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ സാർ. ഈ രാജ്യത്തുള്ള ഇടതുപക്ഷക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. ഒരു നേതാവേ ഉള്ളൂ സാർ, ഒന്നാം റാങ്ക് RSS വിരുദ്ധമായി സംസാരിച്ചതിനും പ്രവർത്തിച്ചതിനും കൊടുക്കാൻ ഒരു അവാർഡ് ഏർപ്പെടുത്തിയാൽ ആ അവാർഡിന് അർഹൻ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ സഖാവ് പിണറായി വിജയൻ.